Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ഡ്രിങ്കായിട്ടാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും പിന്നെ നമ്മുടെ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഒരു രക്ഷയുമില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടല്ലേ, ഭയങ്കര ചൂടുള്ള സമയമാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു നാരങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ ഡ്രിങ്ക് എങ്ങനെയാണെന്ന് ഉണ്ടാക്കണം നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയൊരു നാരങ്ങയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്, നീര് മാത്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് ഒരു ചെറിയൊരു പച്ചമുളകും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കസ്കസാണ്, ഇത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് പിന്നെ തണുത്ത വെള്ളവും വേണം. ഇനി ആദ്യം ഒരു മിക്സിയുടെ ജാറെടുക്കാം. നമുക്കിതിലേക്ക് ആദ്യം നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നല്ല തണുത്ത വെള്ളം തന്നെ ഉപയോഗിച്ച് കൊടുക്കാം. നല്ല ചൂടാണല്ലോ, അപ്പോൾ തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കും കൂടി ചെയ്യാം. ഇതിന്റെ പച്ചമുളകൊക്കെ ഇതിലൊക്കെ കിടപ്പുണ്ടാവും, അപ്പോൾ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് കസ്കസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിത് നമ്മുടെ ക്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂടിനൊക്കെ നന്നായിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. ദാഹം മാറും, നമ്മുടെ മനസ്സും നിറയും കേട്ടോ. അപ്പം എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.